ബഹുമാനിയായ ആരോഗ്യമന്ത്രി ചെയ്ത വലിയ ഒരു കൃത്യവിലോപവും തെറ്റുമുണ്ട്, പൊറുക്കാനാവാത്ത ഒരു തെറ്റ്. അത് ഞാൻ പറയുന്നതുകൊണ്ട് തെറ്റാവുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം I P C three nought four A പ്രകാരവും പുതിയ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത നൂറ്റി സെക്ഷൻ നൂറ്റിയേഴ് പ്രകാരം ഈ രാജ്യത്ത് കുറ്റകരമാകുന്ന ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ കുറ്റമാകുന്ന സംഗതിയാണ് ക്രിമിനൽ നെഗ്ലിജൻസ്, കുറ്റകരമായ അനാസ്ഥ. ഞാനതിന്റെ നിയമത്തിന്റെ ആഴങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്രിമിനൽ നെഗ്ലിജൻസ് എന്താണെന്ന് ഞാൻ പറയാം. Criminal negligence is a legal concept where someone's failure to exercise the standard of care that a reasonable person would exercise in the same situation results in harm or death to another. അതിന്റെ എക്സ്പ്ലനേഷനിൽ it involves breach of duty of care demonstrating a reckless.